പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ടാണ്. ഓറഞ്ചിൻ്റെ തോല് എല്ലാവരും ഓറഞ്ച് കഴിച്ചാൽ ഡസ്റ്റ്ബിന്നിൽ കളയുകയാണ് ചെയ്യുക. ഓറഞ്ചിൻ്റെ തോല് കൊണ്ട് പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഇന്ന് ഞാനൊരു കട്ടാമീട്ട അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഓറഞ്ചിൻ്റെ തോല് വെച്ച്. ഓറഞ്ചിൻ്റെ തോലിലും വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, മറ്റ് പല വിറ്റാമിനും ഇതിൻ്റെ തോലിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഓറഞ്ച്, ഞാനൊരു അര കിലോ ഓറഞ്ചാണ് എടുത്തത്. അതൊക്കെ തോല് പൊളിച്ച് ഓറഞ്ചിൻ്റെ തോല് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഓറഞ്ചിൽ നിന്ന് ഉള്ള ജ്യൂസും കൂടി എടുക്കണം. മിക്സിയിലിട്ട് അടിച്ച് വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു സ്മാഷർ വെച്ച് പ്രസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ആയി കയ്പ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം. ഇത് നല്ല മധുരമുള്ള നല്ല പഴുത്ത ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ തോല് വെച്ച് നമുക്ക് ഒരു ക്യാൻഡി ഉണ്ടാക്കാം, ഇപ്പോൾ കട്ടാമിട്ട അച്ചാറുണ്ടാക്കാം. പിന്നെ പൊടിച്ചെടുത്ത് നമുക്ക് ഫേസ് പാക്കിലൊക്കെ യൂസ് ചെയ്യണത് നല്ലതാണ്. ഓറഞ്ച് ജ്യൂസ് വെച്ച് നമ്മൾ പല പല സ്ക്വാഷ്, ജാമ്, അങ്ങനെ കേക്ക് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് നമ്മൾ അത്ര ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി കണ്ടിട്ടില്ല. നമ്മൾ മിക്കവാറും തോല് കളയുക തന്നെയാണ് ചെയ്യുക. ഇപ്പോൾ ഓറഞ്ചിൻ്റെ ജ്യൂസൊക്കെ എടുത്തു, ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഓറഞ്ചിൻ്റെ തോല്, ഞാൻ ഓറഞ്ചൊക്കെ നല്ലതുപോലെ കഴുകി വെച്ചതായിരുന്നു, അതാണ് പിന്നെ കഴുകുന്നതൊന്നും കാണിക്കാൻ. അതിൻ്റെ ഉള്ളിലത്തെ ചെറിയ നാരും ഇതൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ പീസാക്കി നമുക്ക് മിക്സറിൻ്റെ ജാറിലിട്ട് ഈ തോലൊന്ന് നന്നായി അടിച്ചെടുക്കണം. ഓറഞ്ചിൻ്റെ തൊലിക്ക് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ട്. ആക്ച്വലി നമുക്കതൊന്നും അറിയില്ല, അതുകൊണ്ടാണ് നമ്മളത് കളയണേ. സ്റ്റൊമക്ക് ഡിസോർഡേഴ്സിനൊക്കെ നല്ലൊരു മെഡിസിനാണ് എന്നാണ് പറയണേ. അപ്പോൾ ഈ തോലൊക്കെ നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച കുറച്ച് ജ്യൂസും കൂടെ ഒഴിച്ച് നല്ലതുപോലെ അടിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ മൂന്ന് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ലെമൺ. അത് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുത്ത് അതും നമുക്കൊന്ന് മാറ്റി വയ്ക്കണം. ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ഓറഞ്ചിൻ്റെ തൊലിക്ക് കഴിവുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഓറഞ്ച് പീൽസിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഓറഞ്ചിൻ്റെ തോല് അരച്ചത് ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ നമ്മൾ എടുത്തു വെച്ച ഓറഞ്ച് ജ്യൂസാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഓറഞ്ചിൻ്റെ തോലരയ്ക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കയ്ക്കില്ലേ എന്ന്. ശരിക്കും ഇതിന് ചെറിയൊരു കയ്പുണ്ടായിരിക്കും. നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കയ്പ്പ് കുറയും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച ലെമൺ ജ്യൂസാണ്. ഇത് ഖട്ടാ മീട്ട അച്ചാർ എന്നാണല്ലോ പറയണത്. അപ്പോൾ പുളിയും എരിവും മധുരവും ഒക്കെ ഉണ്ട്. ഇനി മധുരത്തിനായിട്ട് നമ്മൾ ഒരു നൂറ് ഗ്രാം ശർക്കരയാണ് ചേർത്തത്. ഓറഞ്ച് ജ്യൂസിൽ അത്യാവശ്യം കുറച്ച് മധുരമുണ്ട്. മധുരം എങ്ങനെയാണ് ഓറഞ്ചിൻ്റെ ജ്യൂസിന് അതിനനുസരിച്ച് നമ്മൾ മധുരം ചേർക്കാം. നല്ല പുളിയുള്ള ഓറഞ്ചാണെങ്കിൽ ഷുഗറോ ജാഗരിയോ ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. അടുത്തായി നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂണ് റോക്ക് സോൾട്ടാണ്, ഷെന്താ നമക്. അത് വയറിന് വളരെ നല്ലതാണ്, അതുകൊണ്ടാണ് ആ ഉപ്പിട്ടത്. കൂട്ടത്തിൽ കുറച്ച് സാദാ നമക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല കളറായിരിക്കും, എരിവ് അധികം ഉണ്ടായിരിക്കില്ല. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി ഇപ്പം നല്ല റെഡ് കളറായി നമ്മുടെ അച്ചാറിന്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായം പൗഡറാണ്. അതും കുറച്ചിട്ടാൽ മതി, നല്ലൊരു മണത്തിന്. ഇപ്പോൾ എരിവും പുളിയും മധുരവും കയ്പും ഒക്കെ ഉള്ള നമ്മുടെ ഖട്ടാ മീട്ട അച്ചാർ ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഇതിൽ എല്ലാ തരം ടേസ്റ്റും ഉണ്ട്. കയ്പൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കുറഞ്ഞും. ഇനി ഇത് നമുക്ക് ഡ്രൈ ആയിട്ടുള്ള കുപ്പികളിൽ നിറച്ച് വയ്ക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പറോട്ടയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.